നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് അലങ്കാരം വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. നല്ലോണം ഓടക്കുഴലൂതി താളമൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴാം സത്സംഗത്തിലേക്ക്. ഇന്നലെ നമ്മളുടെ ഉച്ചപൂജയുടെ സത്സംഗം വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നലെ കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിനിയാന്ന് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മറന്നുപോയി അത് പറയാനായിട്ട്. ഞാനത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് കുട്ടികൾ ചോദിച്ചത്, അമ്മ എന്താ ഞങ്ങളുടെ അരങ്ങേറ്റമെന്ന് പറയാതിരുന്നതെന്ന്. ശരിയായിരുന്നു, പറയണമായിരുന്നു അല്ലേ, മറന്നുപോയി ഞാൻ പറഞ്ഞു. ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ. ഗുരുവായൂർ കലാമണ്ഡലം സ്മിത ടീച്ചർ, സ്മിത ജയകൃഷ്ണൻ എന്നാണ് ടീച്ചറുടെ പേര്. ടീച്ചറാണ് പഠിപ്പിച്ചത്. മിത്രവിന്ദയുടെയും ആര്യനന്ദയുടെയും ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റമായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ ഉണ്ടാവാതിരുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരം പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ ഒരു പ്രത്യേക ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അവിടെ പൂരച്ചമയ പ്രദർശനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ഉച്ചയ്ക്ക് പോകണം എന്നുള്ളതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെയാണ് ഷൂട്ട്. അതും എൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ലൊക്കേഷൻ നിങ്ങൾക്കൊക്കെ പരിചിതമായ ലൊക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് തൃശ്ശൂർക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വേഗം വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതാണ് മുടിയൊന്നും കെട്ടിയിട്ടില്ല, ഇങ്ങനെ മുടിയൊന്ന് വീഡിയോ ചെയ്തിട്ട് വേഗം പോകാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നലത്തെ ചോദ്യങ്ങളിലേക്ക് കേട്ടോ. ഇന്നലെ പിന്നെ ഞങ്ങൾ ഒന്നും രണ്ട് ഗുരുവായൂരപ്പന് ഉണ്ണികൃഷ്ണ ക്ഷേത്രം ആഘോഷിക്കുന്നത്. അവിടെ ആദ്യം പോയി. ഞങ്ങൾ ധനുമാസം 8-ാം തീയതി ആയിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ധനുമാസം 1-ാം തീയതി തൊട്ടിട്ട് 8-ാം തീയതി വരെ ആ ഒരു ഉത്സവം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂർ. അത് ഉത്സവ രാവിലേക്ക് വേണ്ടിയിട്ടാണ് വന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അമ്പലം കാണാനായിട്ട്. ആ അമ്പലത്തിലെ ദർശനമായിരുന്നു കേട്ടോ. ഞാൻ സത്സംഗത്തിൽ എൻ്റെ പേഴ്സണൽ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരിക്കലെങ്കിലും പോയി തൊഴണം. അല്ലെങ്കിൽ ഒരു വഴിപാട് നടത്തുന്ന സമയത്താണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം കുട്ടികളുടെ ഒരു കൗതുകകരമായ കാഴ്ചകളെല്ലാം കാണാമല്ലോ. അതല്ലെങ്കിലും നമുക്ക് സാധാരണ ദിവസങ്ങളിലാണെങ്കിലും ഒന്ന് പോയി കാണേണ്ട അമ്പലമാണ്. കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ വിഗ്രഹത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നേ. എന്ത് പ്രത്യേകതയെന്ന് ചോദിച്ചാൽ ശരിക്കും 2 വയസ്സുകാരനൊരു ഉണ്ണികൃഷ്ണനാണ്. രണ്ട് കയ്യിലും വെണ്ണ പിടിച്ച് നിൽക്കുകയാണ്.
കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, കാതിൽ കൊലുസുണ്ട്. എന്താ പറയുക, പിന്നെ ഒരുപാട് ദൂരെയല്ല ആ ഒരു ഗർഭഗൃഹം ശ്രീലകം എന്ന് പറയുന്നത് നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും ഭഗവാനെ. അത്ര ക്ലോസ് ആയിട്ട് ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ശരിക്കും നമുക്ക് എടുത്തുകൊണ്ട് വരാൻ തോന്നും, അത്രയും നല്ല ഭംഗിയുണ്ട് കാണാൻ. തൃശ്ശൂരാണ് കേട്ടോ ഉള്ളത്. ഇത് എവിടെയാണുള്ള ലൊക്കേഷൻ കറക്റ്റായിട്ട് മനസ്സിലായില്ല പറഞ്ഞു. ശരിയാണ്, ഞാൻ അവിടെ എവിടെയും തൃശ്ശൂർ ജില്ലയിൽ എന്ന് പറഞ്ഞിട്ടില്ല. തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് രാപ്പാൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രാപ്പാൾ ശരിക്കും ഈ ഓത്തുകൂട്ട് എന്ന് പറയണ, ഓത്തൂട്ട് എന്നാണ് ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ ഓത്തൂട്ട് എന്നാവാറുണ്ട്. ഓത്തുകൂട്ട് എന്ന് പറയുന്ന ആ ഒരു യജുർവേദ യജ്ഞം നടക്കുന്ന സ്ഥലം, അതിൻ്റെ പേരിലാണ് ആ അമ്പലം ഭയങ്കരമായിട്ട് ഫേമസ് ആയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു വഴിപാടിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഗുരുവായൂരെ തന്നെയുള്ളൊരു പാരമ്പര്യ ജീവനക്കാരനായ ഒരു കീശാന്തിയാണ് ഞങ്ങളോട് ഇങ്ങനൊരു വഴിപാട് അവിടെ നടക്കേണ്ടത് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ആ അമ്പലത്തിലെത്തിയത്. അതും ഞങ്ങൾ ധനുമാസം മുഴുവൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ധനുമാസം 30-ാം തീയതി ആയി എത്താൻ. അപ്പോൾ അത് അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം. പക്ഷേ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അതിൽ വന്ന കാരണം ഞങ്ങൾക്ക് ഇത്രയും കാലമായിട്ടത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതെല്ലാം ക്ലിയർ ചെയ്ത് വന്നത് ഇന്നലെയായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഇന്നലെ എൻ്റെ സത്സംഗം വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം എല്ലാം കൂടി ഇന്നലെയാണ് ഗുരുവായൂരപ്പൻ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സമയം അനുവദിച്ച് തന്നത് എന്ന് വേണം കരുതാൻ. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ സന്താനലബ്ധിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കും കേട്ടോ, ഒട്ടും സംശയിക്കേണ്ട ആ കാര്യത്തിൽ. പക്ഷേ ഈ ഒരു അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് വീണ്ടും ഒരു തവണ കൂടി പോകാൻ തോന്നും, അത്രയും നല്ല അമ്പലമാണ്. പറ്റുമെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് പോയി തൊഴുതോളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, തൃശ്ശൂർ പുതുക്കാട് രാപ്പാൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല അമ്പലമാണ്. ആദ്യത്തെ ചോദ്യം. വേറൊരു കാര്യം കൂടി, രാപ്പാളിൽ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു അനുഭവം. അന്ന് ഞങ്ങൾക്ക് 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ. പിന്നെ ധനുമാസം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നോക്കി നോക്കും മേടമാസമായില്ലേ. ഇത്രയും കാലം മുമ്പാണ് ഞങ്ങൾ പോയത്. എന്നെയൊന്നും ഇത്രയും പേരൊന്നും കണ്ടാൽ തിരിച്ചറിയണ ഒരു സമയമൊന്നുമല്ല കേട്ടോ. പക്ഷെ അവരെന്ത് നന്നായി ഞങ്ങളെ സ്വീകരിച്ചതെന്നറിയോ? എന്തൊരു സ്നേഹമായിരുന്നു അവർക്ക്. അവിടെയുള്ള എല്ലാവർക്കും. ഈ അദ്ദേഹം ആ വീഡിയോയിൽ പറയണത് നിങ്ങൾ കേട്ടില്ലേ? ആ അമ്പലത്തിൽ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ആ നാട്ടിലെ ഒരാളും ഇതെൻ്റെ ജോലിയല്ല, അല്ലെങ്കിൽ ഇവിടെ ഒരു ജോലിക്കാർ ഇതിനു വേണ്ടി ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കില്ല അത്ര. അപ്പോൾ കുറച്ച് ചപ്പ് ചവറുകളോ അങ്ങനെ എന്തെങ്കിലും മാലിന്യങ്ങളോ ഉണ്ടോ അത് അവരിങ്ങോട്ട് അപ്പം തന്നെ ക്ലീൻ ചെയ്ത് പോകും. ആ തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾ, അത് അദ്ദേഹം പറഞ്ഞപ്പോൾ ഒരു അതിശയോക്തി ഞങ്ങൾക്ക് തോന്നിയില്ല കേട്ടോ. കാരണം അവിടെ വന്നിട്ടുള്ള ആ നാട്ടുകാരായിട്ടുള്ള ജനങ്ങൾ ഞങ്ങളെ കണ്ടപ്പോൾ, ഞങ്ങളൊരു സാധാരണ ഒരു യൂട്യൂബ് ചാനലാണ്, വലിയൊരു ചാനലും ഒന്നുമല്ല. പക്ഷെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു, എല്ലാം കാണിച്ചു തരുന്നു, ഞങ്ങൾക്ക് അത് അധ്യയനം എന്നുള്ള പ്രസാദം കഴിക്കാൻ തന്നു, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നു. അവരുടെ ഒരു സ്നേഹപ്രകടനം എന്ന് പറഞ്ഞാലേ ശരിക്കും നമ്മളാ ഗ്രാമീണതയുടെ സത്യസന്ധത, നിഷ്കളങ്കത എന്നൊക്കെ പറയില്ലേ, അത് ശരിക്കും ഫീൽ ചെയ്യും നമുക്ക് ആ അമ്പലത്തിലെ ആളുകളുടെ പെരുമാറ്റം കണ്ടാൽ. അത്രയും സോഫ്റ്റായിട്ടും അത്രയും കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുമാണ് അവർ ഞങ്ങളോട് ഇടപെട്ടിരുന്നത്. ഞങ്ങൾക്ക് അവിടുന്ന് സത്യം പറഞ്ഞാൽ പോരാൻ തോന്നിയില്ല. ഞങ്ങൾ രാവിലെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. ഞങ്ങളുടെ അടുത്ത് 7 മണിക്ക് എത്താനാണ് പറഞ്ഞത്, പക്ഷെ ഞങ്ങൾ 8 മണിയായി എത്തുമ്പോൾ. 8 മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയിട്ട് 2 മണിയൊക്കെ ആയി ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ. നട അടച്ചു കഴിഞ്ഞിട്ട് അവിടെ അവരുടെ സഹസ്രനാമം അർച്ചനയൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം കഴിയായതുകൊണ്ടാണ് കേട്ടോ അത്രയും നേരമൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലൊക്കെ പങ്കെടുത്തു. പിന്നെ ഞാൻ ഭഗവത്ഗീത ചൊല്ലലുണ്ടായിരുന്നു. അവർ ഞങ്ങളെ പോരാൻ സമ്മതിക്കണില്ല, ഞങ്ങൾക്ക് ഒട്ടും വരണമെന്നും ഉണ്ടായിരുന്നില്ല. ആ അമ്പലത്തിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അന്ന്. എനിക്കറിയില്ലല്ലോ അവിടെ എന്തൊക്കെയാണ് നടക്കണതെന്നുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം കുട്ടികൾക്ക് വേറെ തിരക്കുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ കൂടെ കൂട്ടാനും പറ്റിയില്ല. എൻ്റെ അമ്മയും വിഷ്ണു മാഷികയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരായിരുന്നു തോന്നി. അവർക്ക് അത്രയും സ്നേഹമാണ്. അപ്പോൾ എന്തായാലും രാപ്പാളിലെ ഓരോ ആളുകളോടും ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം നന്ദി പറയാണ്. ഞങ്ങളുടെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ രാപ്പാളുകാർ ഞങ്ങളോട് ക്ഷമിക്കട്ടെ. കാരണം നമുക്കൊരു വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റുന്ന അത്രയും സ്നേഹമല്ല അവർ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ ചോദ്യം, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വിവേക് പാർവതി എന്ന് പറഞ്ഞപ്പോൾ പാർവതിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞു. പാർവതി മുമ്പേ ഈ പരിപാടി കാണാത്തതുകൊണ്ടാട്ടോ, റീസെൻ്റായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടല്ലേ. കുറച്ച് ദിവസം അടുപ്പിച്ച് പാർവതി മെസ്സേജ് ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ അന്വേഷിക്കാറും കൂടി ഉണ്ട്. കാരണം നിങ്ങളുമായിട്ടൊരു സുപരിചിതമായിട്ടുള്ള ആ ഒരു പേരും കമൻസൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കുറച്ച് ദിവസം നിങ്ങളുടെ ഒന്നും കമൻസ് കണ്ടില്ലെങ്കിൽ എവിടെ പോയി എവിടെ പോയി എന്ന് ചോദിക്കാൻ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വിവേക് പാർവതിയുടെ ഇന്നത്തെ ചോദ്യം, ഞാൻ എന്നോട് ഇപ്പോഴും വിവേകാണോ പാർവതിയാണോ പറഞ്ഞിട്ടില്ല, പാർവതിയാണെന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ചോദ്യം എന്താ വെച്ചാൽ ത്രിമധുരത്തിനെ കുറിച്ചിട്ടാണ്. ഉച്ചപൂജയ്ക്കാണ് ഗുരുവായൂരപ്പൻ്റെ ത്രിമധുരം നിവേദിച്ചത് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ടത് ഷീട്ടാക്കണം. ത്രിമധുരത്തിന് എന്താണ് അതിൻ്റെ കൂട്ടെന്നും രുചി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാട്ടോ പറഞ്ഞിരിക്കുന്നത്. ത്രിമധുരം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മൂന്ന് മധുര സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഈ ത്രിമധുരം എന്ന് പറയുന്നത്. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ത്രിമധുരം മൂന്ന് കൂട്ട് എന്ന് പറയുന്നത് ശർക്കരയും നാളികേരവും പഴവുമാണ് കേട്ടോ. ഓരോ അമ്പലത്തിലും വ്യത്യസ്തമായിരിക്കും ത്രിമധുരത്തിൻ്റെ കൂട്ട് എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കുന്ന രീതികളും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ഗുരുവായൂരപ്പന് നേദിക്കുന്ന ത്രിമധുരം എന്ന് പറഞ്ഞാൽ ശർക്കരയും നാളികേരവും പഴവും മാത്രം ചേർത്തുകൊണ്ടാണ്. വിവേക് പാർവതി പറഞ്ഞ പോലെ വളരെ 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 സ്വാദുള്ള ഇതാണ് ത്രിമധുരം എന്ന് പറയുന്നത്. ഉച്ചപൂജയ്ക്കാണ് ത്രിമധുരം കിട്ടുക. നമ്മൾ ഷീട്ടാക്കിയാൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടുള്ളൂ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ളതായതുകൊണ്ടാവും കേട്ടോ ചിലപ്പോൾ അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഇനി വരുമ്പോൾ വിവേക് പാർവതിക്കും മറ്റെല്ലാ ഭക്തർക്കും ത്രിമധുരം ഷീട്ടാക്കി വാങ്ങി കഴിച്ചു നോക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, മല്ലിക പിഷാരടി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് ബാലഗോപാലൻ്റെ കഥ അനുസ്മരിക്കണമെന്ന്. ബാലഗോപാലൻ്റെ ഏത് കഥയാണ് അനുസ്മരിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. 12 വയസ്സ് വരെയും ബാലകൻ തന്നെയാണ്. 12 വയസ്സ് വരെയും ഗുരുവായൂരപ്പൻ വൃന്ദാവനത്തിൽ ചെയ്തിട്ടുള്ള ലീലകൾ എന്ന് പറഞ്ഞാൽ അതിവിശാലമായിട്ട് പറയാനുണ്ട്. അതിലേത് കഥയാ ഏത് ഭാഗ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാ ഭാഗങ്ങളൊന്നും വിസ്തരിച്ച് നല്ല ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ എനിക്ക് നിശ്ചയമില്ല. അറിയാവുന്ന കഥകളൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ഇന്ന് രാപ്പാൾ വിശേഷങ്ങൾ തന്നെ കുറേ നീണ്ടുപോയി തോന്നുന്നു. അപ്പോൾ ഇനിയൊരു ദിവസം എന്തായാലും പറയാം. അടുത്ത ചോദ്യം, Anjana CM എന്നൊരു ഭക്ത സാമവേദ കണ്ണനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ജന മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നന്ദൻ പിള്ള എന്ന ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന ആ ഒരു കൃഷ്ണനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളിപ്പോൾ സുപരിചിതമായി കാണുന്നുണ്ട് അദ്ദേഹം കൃഷ്ണലീലകളെ ഓരോന്നും നല്ല നീണ്ട തലമുടിയുള്ള ആ ഒരു ഗുണ്ടുമണി ഉണ്ണികൃഷ്ണനിലൂടെ അവതരിപ്പിച്ച് കാണാറുണ്ടല്ലേ. ഗുരുവായൂരപ്പനെയാണ് കേട്ടോ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതായത് ആ ഒരു നന്ദമഹാരാജാവിൻ്റെയും യശോദാദേവിയുടെയും വൃന്ദാവനത്തിലെ കണ്ണനെയല്ല അദ്ദേഹം പറയാറുള്ളത്, ഗുരുവായൂരപ്പൻ്റെ ലീലകളാണ്. വരിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങളെ നോക്കുന്നതായിട്ടും മണിയടിക്കുന്നതായിട്ടും മേൽശാന്തിയെ കളിപ്പിക്കുന്നതായിട്ടും ഒക്കെയുള്ള ഒരു ഗുരുവായൂരപ്പൻ്റെ ലീലകളാണ് അദ്ദേഹം ആ ഉണ്ണിക്കണ്ണനിലൂടെ ചിത്രീകരിക്കാറുള്ളത്. ആ ചിത്രീകരിക്കുന്ന കണ്ണനെയൊക്കെ നമുക്ക് നല്ല ഇഷ്ടാവാറുണ്ടല്ലേ. ആ ഒരു കണ്ണൻ്റെ പ്രതിമ രൂപത്തിലാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റാണ് കേട്ടോ ഒരു സാമവേദ കണ്ണൻ എന്ന്. അദ്ദേഹം അത് പ്രതിമ രൂപത്തിലാക്കുകയും ചെയ്തു. പക്ഷെ ഒരു പേര് കൊടുത്തത് സാമവേദ കണ്ണൻ എന്നാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമില്ല. അദ്ദേഹത്തിൻ്റെ ഭാവനയിലുണ്ടായ ആ ഉണ്ണികൃഷ്ണനെ നമ്മൾ ഓരോരുത്തരും സ്വീകരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അതിനെ ഒരു പ്രതിമ രൂപത്തിലാക്കിയതിന് ശേഷം, മറ്റേതൊക്കെ വരച്ചതാണല്ലോ, അല്ലാതെ പ്രതിമ രൂപത്തിലാക്കിയതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടി സാമവേദ കണ്ണൻ എന്ന് പേരിട്ടുകൊണ്ട് എന്താ പറയുക പുറത്തിറക്കിയതാണ്. ആ ഒരു സാമവേദ കണ്ണനെ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അഡ്മിൻ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 984693937939. ഭാഗ്യ എന്ന ഭക്ത ശങ്കരാചാര്യരും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധത്തിനെക്കുറിച്ചും അതുപോലെ ശങ്കരാചാര്യർ ഗോവിന്ദാഷ്ടകം രചിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കും ഈ പറഞ്ഞ പോലെ ഡീപ്പായിട്ട് പറയാൻ അറിയില്ല കേട്ടോ ശങ്കരാചാര്യരുടെ കഥ. ഇവിടെ ഗുരുവായൂരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന കഥകളാണ് എനിക്ക് സുപരിചിതമായിട്ട് വരുന്നുള്ളൂ. മറ്റേതൊന്നും എനിക്കറിയാത്ത കഥകളാണ് തോന്നുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇവിടെ ശങ്കരാചാര്യർ വടക്ക് വശത്ത് ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത് ആകാശത്ത് നിന്നതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ട് നീങ്ങാൻ ശ്രമിച്ച് അദ്ദേഹത്തിന് നീങ്ങാൻ സാധിക്കാതെ വരികയും അദ്ദേഹത്തിന് താഴെ ഇറങ്ങാൻ നിർബന്ധിതനാവുകയും ചെയ്തു എന്നും, താഴെ ഇറങ്ങിയപ്പോൾ ഇത് ഗുരുവായൂരപ്പൻ്റെ ഇച്ഛ തന്നെയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ഇവിടെ താമസിച്ചുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിലെ സകല പൂജാവിധികളും അദ്ദേഹം ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ചിട്ടപ്പെടുത്തിയ അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഇവിടുത്തെ പൂജാവിധികളെല്ലാം കടുകിട വ്യത്യാസപ്പെടാതെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചൈതന്യം ഇത്രയും മഹത്തായി മാറിയിരിക്കുന്നത് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം കേരളത്തിൽ ഉടനീളമുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിലെ പൂജാവിധികൾ അദ്ദേഹം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ഗുരുവായൂർ വന്ന് കിട്ടുന്ന ആ ഒരു എനർജി മറ്റമ്പലങ്ങളിൽ അത്ര തന്നെ കിട്ടുമോ എന്നുള്ളത് അറിയില്ല. കിട്ടുന്നവരുണ്ടായിരിക്കാം കേട്ടോ, ഇല്ല എന്നല്ല.
ഗുരുവായൂർ അമ്പലത്തിന് മാത്രം ഇത്രയും ഉജ്ജ്വലത അല്ലെങ്കിൽ ഇത്രയധികം തിരക്കുകളും ഇത്രയധികം ഭക്തജനങ്ങൾ ഇപ്പോഴും ഇവിടെ വരുന്നതിൻ്റെയും പിന്നിൽ ഈ ഒരു ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഒരു മാറ്റവും വരുത്താതെ, കാലാനുസൃതമായ മാറ്റങ്ങൾ പോലും വരുത്താതെ കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്ന് വേണം നമ്മൾ എല്ലാവരും മനസ്സിലാക്കാൻ. അപ്പോൾ അതാണ് ഗുരുവായൂരപ്പനും ശങ്കരാചാര്യരും തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായി സജികുമാർ എന്നൊരു ഭക്തൻ്റെ ചോദ്യങ്ങൾ എടുക്കാറുണ്ട്. ചിത്രം സമർപ്പിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം മേൽശാന്തിയെ കാണുന്നതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മേൽശാന്തിക്ക് ചിത്രം സമർപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സജികുമാർ എന്ന ഭക്തൻ എന്ന പേരിൽ നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് 6ാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള നവനീത് എന്ന ഭക്തനാണ്. നമ്മുടെ ആ ഒരു കുഞ്ഞു ഭക്തനൊരു ഹായ് കൊടുക്കാം അല്ലേ. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇങ്ങനൊരു വീഡിയോയിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുമെന്നും ഇതിലൊരു ചോദ്യം ചോദിക്കാൻ അവന് സാധിക്കുമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷെ നവനീത് എന്നെ ശരിക്കും ഞെട്ടിച്ചു കേട്ടോ. എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നവനീതിന് ഗുരുവായൂർ വരാനും നവനീത് വരച്ച ചിത്രങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കാനും സാധിക്കട്ടെ. അടുത്ത ചോദ്യം സുജാത ചന്ദ്രൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചകിരി കൊണ്ടുള്ള തുലാഭാരത്തിന് ചകിരി അവിടെ കിട്ടുമെന്ന്. ചകിരി അവിടെ കിട്ടും കേട്ടോ. 10 രൂപയാണ് 1 കിലോഗ്രാം ചകിരിക്ക് എന്ന തൂക്കത്തിൽ നമ്മളുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ വേണമെങ്കിലും നമുക്കവിടെ ലഭ്യമാണ്. പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ. രാധിക ചേച്ചി തൃപ്പൂണിത്തറയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, 20-ാം തീയതി ദ്വാദശിയാണ്, അന്ന് ചോറ് കൊടുക്കാൻ എന്തെങ്കിലും റെസ്ട്രിക്ഷൻ ഉണ്ടോയെന്ന്. ഇല്ല കേട്ടോ. ഏകാദശി ദിവസമാണ് ചോറ് കൊടുക്കുന്നത് റെസ്ട്രിക്ഷൻ ഉള്ളത്. അത് തന്നെ രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം കൊടുക്കില്ല എന്നേ ഉള്ളൂ. രാവിലത്തെ സമയത്തൊക്കെ അന്നും ചോറൂണുണ്ട് കേട്ടോ. അത്താഴപൂജയ്ക്ക് ശേഷമുള്ള ചോറൂണ് ഏകാദശി ദിവസം ഉണ്ടാവില്ല. ഏകാദശി ദിവസം അന്നത്തെ രാത്രി പ്രസാദൂട്ടും ഉണ്ടാവില്ല, അതുപോലെ തന്നെ ചോറൂണും ഉണ്ടാവില്ല കേട്ടോ. രമ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് നടത്തുമ്പോൾ ആ ഭക്തന് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്ത് കയറി തൊഴാൻ സാധിക്കുമെന്ന്. കാരണം 3000 രൂപയാണല്ലോ അഹസിന്. അങ്ങനെയില്ല കേട്ടോ. ആ ദിവസത്തെ ഗുരുവായൂരപ്പന് നേദിച്ച എല്ലാ പ്രസാദങ്ങളും നമുക്ക് ലഭിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്ത് കയറണമെങ്കിൽ നെയ്വിളക്ക് ഷീട്ടാക്കുക തന്നെ വേണം കേട്ടോ. അജീസ് കിച്ചൺ വേൾഡ് എന്നാണ് കാണാനുള്ള കേട്ടോ. ഭക്തയുടെ പേരെന്താണെന്ന് മനസ്സിലായില്ല. ചുറ്റുവിളക്കിന് ഭക്തരെപ്പോഴാണ് വിളക്ക് തെളിയിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പ് നടക്കുന്ന സമയത്താണ് അതിനുള്ള ആ ഒരു ഇത് തെളിയിക്കുക. കാരണം ദീപാരാധന സമയത്ത് അതിവിപുലമായ രീതിയിലാണ് ചുറ്റുവിളക്ക് എങ്കിൽ ദീപാരാധന സമയത്തും ആ കാണുന്ന വിളക്ക് മാടത്തിന് ചുറ്റും നാല് വശത്തും മുഴുവൻ വിളക്കും കത്തിക്കും. അതിനുശേഷം ആ വിളക്ക് കെടുത്തി നല്ല കുറച്ച് എണ്ണയല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ അത് അവിടെ ഇവിടെയൊക്കെ കെട്ടിട്ടുണ്ടാവും. രണ്ടാമത് വീണ്ടും അത്രയും തിരയിട്ട് അത്രയും തെളിയിക്കുന്നതിനാണ് കേട്ടോ ചുറ്റുവിളക്കിൻ്റെ സമയത്ത്. അപ്പോൾ ചുറ്റുവിളക്കിൻ്റെ വിളക്ക് കത്തിക്കുന്നത് ആ ഒരു ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഭഗവാൻ ഓരോ നടയിലും വരുന്ന സമയത്താണ് ആ ഭാഗത്തെ വിളക്കുകളെല്ലാം തെളിയിക്കുന്നത്. ഇനി വിപുലമായ രീതിയിലല്ല ചുറ്റുവിളക്കെങ്കിൽ സന്ധ്യാസമയത്ത് ആ ഒരു നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് വിളക്ക് തെളിയിക്കുക. ബാക്കിയുള്ള സ്ഥലത്ത് ഉണ്ടാവില്ല. ബാക്കി നാല് വശത്തും നാലോ അഞ്ചോ തിരികൾ മാത്രം കത്തിക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ ചുറ്റുവിളക്കിൻ്റെ വിളക്ക് തെളിയിക്കുന്നത് രാത്രി അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷം അത്താഴ പൂജയുടെ ശിവേലി, അത്താഴ ശിവേലി, അതായത് വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് ഗുരുവായൂരപ്പൻ ആനപ്പുറത്ത് ഓരോ നടയിലേക്കും എത്തുന്നതിനനുസരിച്ചാണ് ആ നടയിലെ തിരികളെല്ലാം തെളിയിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് അത്രയും ചോദ്യങ്ങൾ എടുത്തുള്ളൂ. ഇനിയും താഴേക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ, നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത ദിവസം ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടിയും കൊണ്ടുവരാം, തീർച്ചയായിട്ടും കൊണ്ടുവരാം. ഇനി ഇന്നത്തെ ചോദ്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളും പറയണം. നാളെ അതിൻ്റെ അനുസരിച്ചുള്ള വലിയ എപ്പിസോഡുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ 30 മിനിറ്റുള്ള ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു ഭക്തൻ പറഞ്ഞു 30 മിനിറ്റൊക്കെ വളരെ കൂടുതലാണെന്ന്. അന്നന്ന് ആ രുക്മിണി പ്രണയകലഹം കഥ പറഞ്ഞപ്പോൾ കുറച്ച് നീണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ കഥയല്ലേ, ഒന്ന് ക്ഷമിക്കൂ, ഒരു 30 മിനിറ്റല്ലേ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കാര്യം കേൾക്കാനല്ലേ, അങ്ങനെ വിചാരിക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളോ കഥകളോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ചാൽ വരാം. നന്ദി.